ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നിവിടെ ദുബൈയിലാണെങ്കിൽ നല്ല മഴയാണ്. ഈ മഴയൊക്കെ പ്രമാണിച്ച് നമുക്ക് നല്ല ചൂട് ചക്ക വേവിച്ചത് കഴിക്കാനാ തോന്നുന്നത്. എങ്ങനെ നമുക്കിന്ന് ലുലു മാളിൽ നിന്ന് നല്ല ഫ്രോസൺ ചക്ക കിട്ടിയിട്ടുണ്ട്. അതൊന്ന് വേവിച്ച് നോക്കിയാലോ? വരും. ഇത് നമുക്ക് ലുലു മാളിൽ നിന്ന് കിട്ടിയ ഫ്രോസൺ ചക്കയാണ്. ഇതിനു മുമ്പ് നമ്മളിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് വേവിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഫ്രഷ് ചക്ക വേവിക്കുന്നത് പോലെ തന്നെയുണ്ട്. ഫ്രഷ് ചക്ക വാങ്ങിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് മുറിക്കുമ്പോൾ ചിലപ്പം അറിയാൻ പറ്റത്തില്ല അത് നല്ലതാണോ എങ്ങനെയാണെന്ന്. അതുകൊണ്ട് നമ്മൾ ഇതിന്ന് വാങ്ങിച്ചു. ഇതിനെ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ ഇങ്ങനെയാണ് കിട്ടുന്നത്. നോക്കൂ, ഇതിപ്പം ഫ്രോസൺ ആണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് കുറച്ച് ഐസ് പിടിച്ചിരിപ്പുണ്ട്. അതാണിങ്ങനെ. ഞാനൊരു കുറച്ച് സമയം മുമ്പ് ഒരെണ്ണം അൺബോക്സ് ചെയ്തിരുന്നു. അതിന്റെ ഐസ് കുറെ പോയിട്ടുണ്ട്. അതാണ് ഇത്. ഇത് കണ്ടോ, ഇത് ഐസ് പോയ ചക്കയാണ്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി നോക്കാം. ഇതാണ്. ഇതിനി നമ്മൾ എല്ലാം ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് പെട്ടെന്നൊന്ന് കഴുകി ഇങ്ങനെ പെട്ടെന്നൊന്ന് വാരിയെടുക്കും. അപ്പൊ ഇതിന്റെ ഐസ് എല്ലാം പോയി കിട്ടും. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വേവിക്കാം. ഇതാ നമ്മള് ആ ചക്കയെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും ചക്ക നമുക്ക് കിട്ടി. ഇത് 4 പാക്കറ്റ് ചക്കയാണ്. ഇതിന്റെ വില ഒരു പാക്കറ്റിന് 12 ദിർഹംസ് ആണ് ഇതിന്റെ വില. അങ്ങനെ 4 പാക്കറ്റ്. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഇത്രയും ചക്കയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ഇട്ടു. ഞാനൊരു ഇത്രയും വെള്ളമായി എടുത്തിരിക്കുന്നത്, ഞാനൊരു കുറച്ച് ഒഴിക്കുന്നുള്ളൂ. ഇത്രയും ഒഴിക്കുന്നുള്ളൂ. കാരണം ഐസ് പിടിച്ചിരുന്നതാണല്ലോ, ഫ്രോസൺ അല്ലേ, ചിലപ്പോ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ വേണമെങ്കിൽ അരപ്പിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചേർക്കാം. ഇനി ഞാനിതൊന്ന് വെക്കുവാണ് അടുപ്പിലോട്ട്. അടുപ്പിലോട്ട് വെച്ചു. മൂടി കൊണ്ട് നമുക്ക് മൂടി വെക്കാം. ഇനി ഇതിന് അരപ്പിനാവശ്യമായിട്ട് ഇത്രയും തേങ്ങയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കുറേയേറെ കറിവേപ്പില, പിന്നെ ഇത്രയും കാന്താരി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 4 വലിയ ചുള അല്ലി വെളുത്തുള്ളി, ഇത്രയും ചുള ചുവന്നുള്ളി, ജീരകം, ഒരു ചെറിയ ടീസ്പൂണിന് ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. ഇത്രയാണ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചായച്ചെടുത്തിട്ട് വരാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്യാം. അതിനുശേഷം തേങ്ങയും കറിവേപ്പിലയും കൂടെ ഇട്ട് അതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതാ ഞാന് ഇത് ചായച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനാവശ്യമായ അരപ്പാണിത്. പക്ഷെ ഞാനിപ്പം ഇതാ ചക്ക ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കി, വെള്ളം കുറവാണ്. അപ്പോൾ നമുക്ക് ഇതാ ഈ മിക്സിയുടെ ജാറ് കഴുകി ഒരു ശകലം വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് വേവട്ടെ. ഇതാ നമ്മുടെ ചക്ക ഏറെക്കുറെ എല്ലാം വെന്തിട്ടുണ്ട്. പിന്നെ അരപ്പൊക്കെ ഇട്ട് അരപ്പിട്ട് കൊടുക്കാം. എന്താ ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. ഓ, വറ്റില്ല. നമ്മള് വറ്റിയോ നോക്കിയതാ, നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി പയ്യെ ഇളക്കാം. കറക്റ്റിന്. അപ്പൊ നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ? ചക്ക വേവിച്ച പച്ച വെളിച്ചെണ്ണയാണ് അതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതാ പച്ച വെളിച്ചെണ്ണ ധാരാളമായിട്ട് ഒഴിച്ചു. ഇനി നമുക്ക് ഇവനെ അങ്ങോട്ട് ഇളക്കിയെടുക്കാം. ഓഫ് ചെയ്യാം. നന്നായിട്ട് വെന്ത് കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്തേറെ ചക്കയാ നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്നത്. പ്ലാവിന്റെ ചോട്ടിലൊക്കെ ചക്ക കിടക്കുമല്ലേ? ഇതുപോലെ പ്രോസസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതിന് ഒരു തെളിവാണ്. എനിക്ക് എത്തുന്നില്ല, നമുക്ക് ഇതുപോലെ നീക്കി വെക്കാം.
ഇതാ നമ്മുടെ ചക്കയെല്ലാം വെന്തു, അരപ്പൊക്കെ ഇട്ട് വറ്റി ഇളക്കി നന്നായിട്ട് കിട്ടി. ഇത് കണ്ടോ, ഇത് ഒറിജിനൽ ചക്ക, നമ്മുടെ ഫ്രഷ് ചക്കയല്ലെന്ന് ആരെങ്കിലും പറയുമോ? നല്ല ചക്ക. ഇനി ഇത് നമുക്ക് കുറച്ച് പ്ലേറ്റിലോട്ട് എടുത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാ നമ്മുടെ ചക്ക വേവിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാങ്ങ അച്ചാറ്, ഇത് ഉള്ളിയും മുളകും എല്ലാം കൂടി ഞെരടിയ, ഉണക്കമുളകെല്ലാം കൂടി ഞെരടിയ ചമ്മന്തി, മുളക് ചമ്മന്തി, ഇത് കേരമീൻ മുളകരച്ച് കറി വെച്ചത്. ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം എനിക്ക് കൂടുതൽ ഇഷ്ടം മുളക് ഉള്ളിയും കൂടെയുള്ള ചമ്മന്തിയാണ്. ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ, മുളകൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഭയങ്കര ടേസ്റ്റ്. ഇനി മാങ്ങ അച്ചാറ്, ഇനി ശകലം മാങ്ങ അച്ചാർ കൂട്ടിയിട്ടും നല്ല കേട്ടോ. ഇനി ശകലം മീൻചാറിലൊന്ന് ഇളക്കി കുഴച്ചൊന്ന് കഴിച്ചു നോക്കാം. വളരെ നല്ലതാണ്. മൂന്നും ഈ ചക്കയ്ക്ക് നല്ല കോമ്പിനേഷനാണ്. ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ സാധാരണ ചക്കയൊക്കെ വേവിക്കുന്നതാണെന്നെല്ലാം അറിയാം, എന്നാലും ഈ ഫ്രോസൺ ചക്കയും ഇതെല്ലാം കൂടി നല്ലതാണ്. ഞങ്ങൾക്ക് ഇവിടെ ദുബൈയില് നല്ലൊരു ചക്ക വേവിച്ചത് കഴിച്ചതിന്റെ നല്ലൊരു ഫീല് കിട്ടി. ഇനി ഫ്രോസൺ ചക്ക കിട്ടാൻ സാധ്യതയുള്ളവരൊക്കെ വാങ്ങി ഉണ്ടാക്കി നോക്കണം. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.